ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ 118-ാം ഭാഗത്തിൽ ശോഭ് രാജ് എന്ന ചലച്ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യൂ. സലീം ജാവേദിൻ്റെ കഥയെ ആസ്പദമാക്കി വിജയൻ കാരേട്ട് എഴുതി ഷിർദിസായി ക്രിയേഷൻസിൻ്റെ ബാനറിൽ PKR Pillai നിർമ്മിച്ച് 1986 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ശോഭ് രാജ്. ഇതിൻ്റെ സംഭാഷണം എഴുതിയത് വിജയ കാരാട്ട് തന്നെയാണ്. സലീം ജാവേദിൻ്റെ അമിതാഭ് ബച്ചൻ ചിത്രമായ ഡോണിൻ്റെ റീമേക്കാണ് ഈ ചിത്രം. ശോഭരാജ്, ധർമ്മരാജ് എന്നീ കഥാപാത്രങ്ങളെയാണ് mohanlal ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ബോക്സ് ഓഫീസിൽ മികച്ച വാണിജ്യ വിജയം നേടിയ ചിത്രമായിരുന്നു ശോഭരാജ്. mohanlal ഈ ചിത്രത്തിൽ ഇരട്ട വേഷത്തിലാണ് അഭിനയിക്കുന്നത്. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയത് എൽ വൈദ്യനാഥനാണ്. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം താരയും എഡിറ്റിംഗ് ജി വെങ്കിട്ടരാമനും നിർവഹിച്ചിരിക്കുന്നു. ചേറമംഗലത്തിൻ്റെ വരികൾക്ക് എൽ വൈദ്യനാഥൻ ഈണം നൽകിയ ഗാനങ്ങൾ P Jayachandran, S Janaki, Vani Jayaram, KJ Yesudas എന്നിവർ ആലപിച്ചിരിക്കുന്നു. ഗാനങ്ങൾ എന്നെ തരം താഴ്ത്തുവാൻ, കണ്ണല്ലേ കള്ളൻ, നിറഞ്ഞ യൗവന സരസിലെ വിളഞ്ഞ മുന്തിരി എന്ന് തുടങ്ങുന്ന ഗാനങ്ങളാണുള്ളത്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: mohanlal ശോഭരാജും ധർമ്മരാജുമായി അഭിനയിക്കുന്നു. TG Ravi ശോഭരാജിൻ്റെയും ധർമ്മരാജിൻ്റെയും ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ റഹീമായി അഭിനയിക്കുന്നു. madhavi നിഷയായും പ്രിയ ജൂലിയായും അഭിനയിക്കുന്നു. KP Umar DYSP മോഹൻദാസായി അഭിനയിക്കുന്നു. കൂടാതെ ജോസി I Paul, Sattar ഇവരൊക്കെ കൊള്ളസംഘത്തിലെ അംഗങ്ങളായി അഭിനയിക്കുന്നു. ചിത്ര റഹീമിൻ്റെ ഭാര്യയായും പ്രത്യക്ഷപ്പെടുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടനായ കുറ്റവാളികളിൽ ഒരാളായ ചാൾസ് ശോഭരാജ് എന്ന സീരിയൽ കില്ലറുടെ കഥയെ ആസ്പദമാക്കി എടുത്ത ചിത്രമാണ് ശോഭരാജ്. 70കളിൽ അയാൾ ഉത്തരവാദി എന്ന് പറയപ്പെടുന്ന 50ഓളം കൊലപാതകങ്ങൾ നടന്നു എങ്കിലും 2003 അയാൾ പിടിക്കപ്പെട്ടത് 2 കൊലപാതകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അയാൾ ഹിപ്പി സഞ്ചാരികളെ ചങ്ങാത്തത്തിലാക്കി നിഗൂഢമായ രീതിയിൽ അവരെ കൊല്ലുമായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഒരിക്കൽ തീഹാർ ജയിലിൽ വച്ച് തൻ്റെ ജന്മദിനത്തിൽ മധുര പലഹാരങ്ങൾ നൽകാനെന്ന വ്യാജേന എല്ലാ പേർക്കും മയക്കുമരുന്ന് നൽകി രാജാവിനെ പോലെ അവിടെ നിന്നും പുറത്തേക്ക് നടന്നുപോയി. അവസാനത്തെ ജയിൽവാസം അനുഭവിച്ച ശേഷം പാരീസിലെ ഒരു സെലിബ്രിറ്റി ജീവിതത്തിലേക്ക് കടന്നു. അദ്ദേഹം തൻ്റെ ജീവിതകഥ പങ്കിടുന്നതിന് മാധ്യമപ്രവർത്തകരോടും ചലച്ചിത്ര പ്രവർത്തകരോടും വലിയ തുക ആവശ്യപ്പെടുമായിരുന്നു. ശോഭരാജുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ലോസ് ഏഞ്ചലസ് ആസ്ഥാനമാക്കിയുള്ള നിർമ്മാതാവ് ജാൻ വെൽമാൻ 2002-2003 India, Nepal, Australia, France, Thailand എന്നിവിടങ്ങളിൽ ചിത്രീകരിച്ച ഡോക്യുമെൻ്ററി 2004-ൽ പുറത്തിറക്കി. ജേർണലിസ്റ്റ് ദമ്പതികളായ റിച്ചാർഡ് നെവില്ലും ജൂലി ക്ലാർക്കും എഴുതിയ ശോഭരാജിനെക്കുറിച്ചുള്ള പുസ്തകത്തെ അടിസ്ഥാനമാക്കി ഷാഡോ ഓഫ് the cobra എന്ന ചലച്ചിത്രം 2004-ൽ പുറത്തിറക്കി. ഹിന്ദിയിലെ അമിതാഭ് ബച്ചൻ നായകനായ ഡോൺ ചിത്രവും ശോഭരാജിനെ കുറിച്ചുള്ളത് തന്നെയായിരുന്നു. ഐഡൻറ്റിറ്റി മാറ്റിക്കൊണ്ട് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാനുള്ള ശോഭരാജിൻ്റെ എല്ലായ്പ്പോഴുമുള്ള കഴിവിന് അയാളെ the serpent എന്ന് വിളിച്ചിരുന്നു. ബിക്കിനി ധരിച്ചിരുന്ന രണ്ട് സ്ത്രീകളെ കൊന്നതിന് ശിക്ഷിക്കപ്പെട്ടതിനാൽ അയാളെ ബിക്കിനി കില്ലർ എന്നും വിളിച്ചിരുന്നു. ഈ ചിത്രത്തിലേക്ക് കടക്കുമ്പോൾ ഇൻ്റർപോളിൻ്റെ ലിസ്റ്റിൽ മോസ്റ്റ് വാണ്ടഡ് ആയി പോലീസിന് പിടികിട്ടാതെ നടക്കുന്ന അധോലോക സംഘത്തിൻ്റെ നേതാവാണ് ശോഭരാജ്. തൻ്റെ സംഘടനയുടെ നടത്തിപ്പിന് വേണ്ടിയുള്ള ദയയില്ലാത്ത സമീപനത്തിലൂടെ അയാൾ ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കിയിരുന്നു. തനിക്കൊപ്പം തന്നെ നിന്ന് പോലീസിന് ഒറ്റുകൊടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ കൂടെ നിന്ന ആളായ ബാബുവിനെ കൊല്ലുമ്പോഴും വേറൊരാൾ ബിസിനസ് ഉപേക്ഷിച്ച് സംഘം വിട്ടു പോകാൻ തീരുമാനിക്കുമ്പോഴുമൊക്കെ അവരെ കൊല ചെയ്യുകയായിരുന്നു ശോഭരാജ്. അപ്പോൾ രണ്ട് ശത്രുക്കൾ കൂടി ഉണ്ടാകുന്നു. ബാബുവിൻ്റെ പ്രതിശ്രുത വധുവായ ജൂലിയും ബാബുവിൻ്റെ കാമുകി നിഷയും. ബാബുവിൻ്റെ കാമുകി ജൂലി ശോഭരാജിനെ വശീകരിച്ച് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കാൻ ശ്രമിക്കുന്നു. എങ്കിലും ശോഭരാജ് അതിൽ നിന്നും അതിവിദഗ്ധമായി രക്ഷപ്പെടുന്നു. പക്ഷേ ഈ ശ്രമത്തിനിടയിൽ ജൂലി കൊല്ലപ്പെടുന്നു. സഹോദരൻ്റെയും പ്രതിശ്രുത വധുവിൻ്റെയും മരണത്തിൽ തകർന്ന നിഷ അവരുടെ കൊലപാതകത്തിന് കാരണമായവരോട് പ്രതികാരം ചെയ്യുവാനായി കരാട്ടയും ജൂഡോയുമൊക്കെ അഭ്യസിക്കുന്നു. തുടർന്ന് ശോഭരാജിൻ്റെ സംഘത്തിൽ കയറിപ്പറ്റി ശോഭരാജിൻ്റെ വിശ്വാസം നേടുന്നു. ശോഭരാജ് അവളുടെ പ്രകടനത്തിൽ സന്തുഷ്ടനാവുകയും അവളുടെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കാതെ അവന് വേണ്ടി പ്രവർത്തിക്കാൻ അനുവാദം നൽകുകയും ചെയ്യുന്നു. അതിനിടയിൽ ശോഭരാജിനെ പിടികൂടാനുള്ള രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെട്ടു എങ്കിലും അവളറിയാതെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് മോഹൻദാസ് ശോഭരാജിനെ പിന്തുടരുന്നു. അവർ തമ്മിലുണ്ടായ ഒരു ഏറ്റുമുട്ടലിൽ അവനേറ്റ മുറിവ് ശോഭരാജിൻ്റെ മരണത്തിൽ കലാശിക്കുന്നു. ചെറുപ്പത്തിൽ വേർതിരിഞ്ഞ തൻ്റെ ഇരട്ട സഹോദരനായ ശോഭരാജിൻ്റെ തൻ്റെ ഛായയുള്ളതിനാൽ ധർമ്മരാജ്, സഹോദരൻ ധർമ്മരാജ് തൻ്റെ ഛായയായിരുന്നു. അതിനാൽ DYSP അയാളെ ഓർമ്മിക്കുകയും അവനെ പോയി കാണുകയും ചെയ്യുന്നു. ശോഭരാജിൻ്റെ സംഘത്തിൽ ബാക്കിയുള്ള കൊള്ളക്കാരെ പിടിക്കുവാനായി ശോഭരാജാവായി ആൾമാറാട്ടം നടത്താൻ ധർമ്മരാജനെ DYSP Mohandas പ്രേരിപ്പിക്കുന്നു. അതിന് പകരമായി അവൻ നോക്കുന്ന റഹീമിൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസവും സംരക്ഷണവും നൽകാമെന്ന് മോഹൻദാസ് വാഗ്ദാനം നൽകുന്നു. തുടർന്ന് ശോഭരാജിൻ്റെ ശവസംസ്കാരം DYSPയും ധർമ്മരാജും ചേർന്ന് രഹസ്യമായി നടത്തുന്നു. ഓർമ്മക്കുറവിൻ്റെ മറവിൽ ശോഭരാജിൻ്റെ താവളത്തിലേക്ക് ധർമ്മരാജ് തിരിച്ചെത്തുന്ന സമയത്ത് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ റഹീം DYSP മോഹൻദാസിനോട് തൻ്റെ മക്കളെയും ഭാര്യയെയും അകറ്റിയതിന് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്നു. എങ്കിലും റഹീമിൻ്റെ മക്കൾ തൻ്റെ സംരക്ഷണയിലാണെന്ന് മോഹൻദാസ് അറിയിച്ചതിനെ തുടർന്ന് അയാൾ പിന്മാറുന്നു. റഹീമിനും ധർമ്മരാജിനും ശോഭരാജിനും ഒരു ബാല്യകാലമുണ്ട്. കളിച്ചു വളർന്നവരാണ് അവർ. അവർ പരസ്പരം വളരെയേറെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ബാല്യകാലത്ത് ഒരു ദിവസം മൂവരും കൂടി പുഴയിൽ മീൻ പിടിക്കാൻ പോയ സമയത്ത് ശോഭരാജും ധർമ്മരാജും തമ്മിൽ വഴക്കുണ്ടാകുകയും ധർമ്മരാജ് നദിയിൽ വീഴുകയും ചെയ്യുന്നു. സഹോദരൻ മരിച്ചു എന്ന ധാരണയിൽ ആണ് റഹീമും ശോഭരാജും അവിടെ നിന്നും ഓടിപ്പോയതും പിന്നീട് കുറ്റവാളികളായി മാറുകയും ചെയ്തത്. വിവാഹശേഷം റഹീം തൻ്റെ ജീവിതം മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ വിവാഹം കഴിക്കുന്നത് സംഘത്തിന് എതിരായതിനാൽ ശോഭരാജ് റഹീമും തമ്മിൽ പിരിയുന്നു. വർഷങ്ങൾക്ക് ശേഷം ശോഭരാജ് ജയിലിലായപ്പോൾ അയാളെ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ സംഘാംഗങ്ങൾ അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് റഹീം സഹായിക്കുന്നു. പക്ഷേ ഈ സംഭവം കാരണം റഹീമിൻ്റെ ഭാര്യ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഭാര്യ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്താണ് ശോഭരാജിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിൽ DYSP Mohandas റഹീമിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ സമയത്തിന് മരുന്ന് ലഭിക്കാതെ അയാളുടെ ഭാര്യ മരിക്കുകയും കുട്ടികൾ എവിടെയാണെന്ന് അയാൾക്ക് അറിയാൻ കഴിയാത്ത വിധം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ റഹീമിൻ്റെ കാലിൽ അയാൾ വെടിയേൽപ്പിക്കുന്നു. ധർമ്മരാജ് ശോഭരാജിൻ്റെ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഓർമ്മ വീണ്ടു കിട്ടിയതായി അഭിനയിക്കുന്നു. സംഘത്തിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശോഭരാജിൻ്റെ ഡയറി ധർമ്മരാജൻ കൈക്കലാക്കുന്നു. ഡയറി DYSPക്ക് കൈമാറാൻ ശ്രമിക്കുന്നതിനിടയിൽ നിഷയുടെ ഉദ്ദേശം ധർമ്മരാജൻ മനസ്സിലാക്കുന്നു. ധർമ്മരാജൻ ശോഭരാജ് അല്ല എന്ന സത്യം നിഷയും മനസ്സിലാക്കുന്നു. ശോഭരാജ് വീണ്ടും സംഘത്തിലേക്ക് തിരിച്ചു വന്നതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് പോലീസ് റെയ്ഡ് നടത്തുകയും അതിൻ്റെ ഫലമായി ആക്രമണത്തിനിടയിൽ ധർമ്മരാജ് ശോഭരാജ് അല്ല എന്ന അറിയാവുന്ന ഏക സാക്ഷിയായ മോഹൻദാസ് കൊല്ലപ്പെടുകയും ചെയ്യുന്നു.
ആശയക്കുഴപ്പത്തിൽപ്പെട്ട പോലീസ് അയാൾ ധർമ്മരാജനാണെന്ന് സമ്മതിക്കാൻ വിസമ്മതിക്കുന്നു. അതേസമയം അവൻ ശോഭരാജല്ല എന്ന അവൻ്റെ അധോലോകത്തിലുള്ളവർ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ധർമ്മരാജ് തൻ്റെ മകളെക്കുറിച്ചറിയാവുന്ന ആൾ ആണെന്ന് മനസ്സിലായ റഹീം ആ ഡയറി മനസ്സിലാക്കാതെ റഹീം ആ ഡയറി മോഷ്ടിക്കുന്നു. അങ്ങനെ താൻ ധർമ്മരാജാണെന്ന് തെളിയിക്കാനുള്ള അവസാന പ്രതീക്ഷയായ ഡയറിയും നഷ്ടമാകുന്നു. തൻ്റെ നിരപരാധിത്വവും ഐഡൻറ്റിറ്റിയും തെളിയിക്കാൻ കഷ്ടപ്പെടുന്നുവെങ്കിലും നിഷയുടെ സഹായത്തോടെയും പോലീസിൻ്റെയും അധോലോകത്തിൻ്റെയും പിടിയിൽ നിന്നും ധർമ്മരാജ് പഴയ അവസ്ഥയിലേക്ക് മടങ്ങുന്നു. കൂടെ പോലീസും സംഘവുമായുള്ള ഏറ്റുമുട്ടലിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ട റഹീമിൻ്റെ മക്കളും നിഷയും. ശോഭരാജ് എന്നാണ് ടൈറ്റിലെങ്കിലും ഈ ചിത്രത്തിൽ പകുതിക്ക് മുൻപ് തന്നെ ശോഭരാജ് എന്ന കഥാപാത്രം മരണമടയുന്നതായാണ് കാണുന്നത്. പിന്നീട് ധർമ്മരാജൻ്റെ പോരാട്ടമാണ് നടക്കുന്നത്. രണ്ട് കഥാപാത്രങ്ങളും mohanlal ഇൻ്റെ കൈപ്പിടിയിലൊതുക്കാൻ mohanlal ഇന് കഴിഞ്ഞു. ചിത്രത്തിൻ്റെ കോപ്പി OTT പ്ലാറ്റ്ഫോമിലൊക്കെ ലഭ്യമാണ്. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.